Hello friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട്ട് ഷെയർ ചെയ്യാൻ പോണ ഒന്നല്ല രണ്ട് മോഡാണ്. അതിൽ ആദ്യം നിങ്ങളോട്ട് ഷെയർ ചെയ്യാൻ പോണത് ടീം കെ ബി ജി ഇറക്കിയ Zedvega V one point five ആണ്. അതിന് മൂന്ന് ആനിമേഷൻ കീ ഉണ്ട്. അതിൽ ഒന്നാമത്തെ ആനിമേഷൻ കീ പിടിച്ചേക്കിയ ഫ്രണ്ടിലത്തെ നമ്മുടെ ഗ്രില്ല് തുറന്നു വരും. പിന്നെ രണ്ടാമത്തെ ആനിമേഷൻ കീയുടെ പ്രവർത്തനം നോക്കിയിട്ടൊന്നും വർക്കാവുന്നില്ല. അതുകൊണ്ട് രണ്ടാമത്തെ ആനിമേഷൻ കീ വർക്കാവുന്നില്ല. നിങ്ങൾക്ക് രണ്ടാമത്തെ ആനിമേഷൻ കീയുടെ പ്രവർത്തനം അറിയുമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ആനിമേഷൻ കീ പിടിച്ചേക്കിയ ബാക്കിലെ ഡിക്കി തുറന്നു വരും. ഇപ്പോൾ ഇത്രയുള്ള എൻ്റെ ആനിമേഷൻ കീസ്. പിന്നെ വണ്ടിയുടെ ഇൻ ഇൻറ്റീരിയർ കാര്യം പറയുകയാണെങ്കിൽ മാപ്പ് സ്ക്രീനിങ് എല്ലാം ഉണ്ട്. പിന്നെ ഇവൻ്റെ എടുത്ത് പറയേണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗിയർ ആനിമേഷനാണ്. പിന്നെ അതുകൂടാതെ ആ വണ്ടിയുടെ അകത്ത് മാല കൂട്ടിട്ട ഒരു സംഭവം നമ്മൾ വണ്ടി വളയ്ക്കുമ്പോൾ നാടുന്നുണ്ട്. അതൊക്കെയാണ് ഈ മോഡിൻ്റെ പ്രത്യേകതകൾ. എന്തായാലും ഇന്ന് രണ്ട് മോഡ് റിവ്യൂ ചെയ്യേണ്ടതുകൊണ്ട് ഈ വണ്ടിയുടെ സ്പീഡ് ടെസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യുകയാണ്. ഇവനെ രാത്രി ഓടിച്ച് എങ്ങനെ ഇരിക്കുമൊക്കെ നോക്കാം. ഇവൻ്റെ ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്ററെല്ലാം വർക്കിംഗ് ആണ്, വൈപ്പറും വർക്കിംഗ് ആണ്. പിന്നെ അഡീഷണൽ ആയിട്ട് ലൈറ്റ് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഓൺ ചെയ്താൽ ലൈറ്റും കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരും. എന്തായാലും ഈ രണ്ടാമത്തെ ആനിമേഷൻ കീ എന്താണെന്നാണ് എനിക്ക് പിടികിട്ടാത്തത്. ആ ആനിമേഷൻ കീയുടെ പ്രവർത്തനം അറിയുന്നവർ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ മോഡിന് നന്നായിട്ട് നൈറ്റ് വിസിബിലിറ്റിയും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ അവസാനിച്ചിട്ടില്ല. ഇനി നമുക്ക് അടുത്തൊരു മോഡിൻ്റെയും കൂടെ റിവ്യൂ നോക്കാം. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം team A K B D ഇറക്കിയ എ ഇ കോച്ച് മോഡാണ്. പിന്നെ ഫുൾ ഡീറ്റെയിൽ റിവ്യൂ ആണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. ആദ്യം മോഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മൂന്ന് ആനിമേഷൻ കീ ഉണ്ട്. അതിൽ ഒന്നാമത്തെ ആനിമേഷൻ കീ പിടിച്ചേക്കിയ സൈഡിലെ ഗ്ലാസ് നീങ്ങും. പിന്നെ രണ്ടാമത്തെ ആനിമേഷൻ കീ പിടിച്ചേക്കിയ ഫ്രണ്ടിലെ ഗ്രില്ല് പൊങ്ങി വരും. പിന്നെ മൂന്നാമത്തെ ആനിമേഷൻ കീയുടെ പ്രവർത്തനം ഞാൻ കാണിച്ചു തരാം. മൂന്നാമത്തെ ആനിമേഷൻ കീ പിടിച്ചേക്കിയ നമ്മുടെ അകത്തൊരു സംഭവം നീങ്ങും. ഇത്രയോളം ഇതിൻ്റെ ആനിമേഷൻ കീസ്. പിന്നെ ഈ വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഇൻറ്റീരിയർ മാപ്പ് സ്ക്രീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻറ്റീരിയർ ശരിക്കും പൊളിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഇൻറ്റീരിയറാണ്. നമ്മുടെ മാരുതി വി ടു പോലത്തെ ടൈപ്പ് ഇൻറ്റീരിയറാണ് ഈ മോഡിനുള്ളത്. പിന്നെ ഈ വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ നന്നായിട്ട് കൺട്രോൾ കിട്ടുന്നുണ്ട്, ബ്രേക്കിംഗ് അത്യാവശ്യം നന്നായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്ററെല്ലാം വർക്കിംഗ് ആണ്, വൈപ്പറും വർക്കിംഗ് ആണ്. ഈ മോഡ് അടിപൊളി ഒരു മോഡാണ്, ഒരു രക്ഷയില്ലാത്ത കിടിലം മോഡാണ്. എല്ലാവരും ഈ മോഡ് എടുത്തു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് വീഡിയോ വൈകിപ്പോയതാണ്, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്തായാലും ഇവനെ രാത്രി ഓടിച്ച് എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം. ഇവൻ്റെ ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്ററെല്ലാം വർക്കിംഗ് ആണ്. അഡീഷണലായിട്ട് ലൈറ്റ് സെറ്റിങ്സും കാര്യങ്ങളൊന്നുമില്ല. ഇവൻ്റെ നൈറ്റ് വിസിബിലിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവന് നന്നായിട്ട് നൈറ്റ് വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. ഈ രണ്ട് മോഡിൻ്റെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഓക്കെ, നമുക്കടുത്ത വീഡിയോ കാണാം.